PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കൃത്യമായി സിലബസ് ബേസ്ഡ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു പോരുകയാണ്. ആദ്യമായിട്ടാണ് PSC CROWN എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ എല്ലാ ദിവസവും തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് പ്രകാരം, പുതിയ സിലബസ് പ്രകാരമാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അതിൽ യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, മഹാത്മാഗാന്ധി തുടങ്ങിയ ടോപ്പിക്കുകളൊക്കെ നമ്മൾ നോക്കിപ്പോയി. അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്? കേരളത്തിലെ ജില്ലകളെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ നോക്കി. ഇപ്പോൾ കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും പഠിച്ചു. തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് വരുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയെക്കുറിച്ചിട്ടാണ്. ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പത്തനംതിട്ടയെക്കുറിച്ച് PSC ഇനി എന്ത് ചോദ്യം ചോദിച്ചാലും ഒരു ചോദ്യം പോലും മിസ്സാവാതെ കൃത്യമായി നമുക്ക് പഠിക്കാം. മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ടും വീഡിയോ മുന്നോട്ട് തുടർന്ന് കാണണേ. അപ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് പഠിക്കാം. പത്തനംതിട്ട ജില്ല നിലവിൽ വന്ന തീയതി 1982 നവംബർ 1-ാം തീയതി. അപ്പോൾ നിലവിൽ വന്നത് എന്നാണ്? 1982 നവംബർ 1-ാം തീയതിയാണ് പത്തനംതിട്ട ജില്ല നിലവിൽ വരുന്നത്. വിസ്തീർണം 2637 ചതുരശ്ര കിലോമീറ്ററാണ്. എത്രയാണ്? 2637 ചതുരശ്ര കിലോമീറ്ററാണ് ഏകദേശ വിസ്തൃതിയായിട്ട് വരുന്നത്. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 5, താലൂക്കുകൾ 6. പത്തനംതിട്ട ജില്ലയുടെ ശില്പി എന്നറിയപ്പെടുന്നത് KK നായരാണ്. അപ്പോൾ നിലവിൽ പത്തനംതിട്ട ജില്ല നിലവിൽ വന്നത് 1982 നവംബർ 1-ാം തീയതിയാണ്. വിസ്തീർണം 2637 ചതുരശ്ര കിലോമീറ്ററാണ്. ലോകസഭാ മണ്ഡലങ്ങൾ 1ഉം നിയമസഭാ മണ്ഡലങ്ങൾ 5ഉം താലൂക്കുകൾ 6 എണ്ണവുമാണുള്ളത്. പത്തനംതിട്ടയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? KK നായരാണ് പത്തനംതിട്ട ജില്ലയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ 13ാമതായി രൂപം കൊണ്ട ജില്ലയാണ് ഏത്? പത്തനംതിട്ട. കേരളത്തിൽ എത്ര ജില്ലയുണ്ട് മൊത്തം? 14 ജില്ലയാണ് കേരളത്തിലുള്ളത് അല്ലേ? അതിൽ 13ാമത് ജില്ലയായി രൂപം കൊണ്ടത് ഏതാണ്? അത് പത്തനംതിട്ടാണ്. നദീതീരത്തുള്ള ഭവനങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന പേരിലുള്ള ജില്ല. അപ്പോൾ പത്തനംതിട്ട എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നദീതീരത്തുള്ള ഭവനങ്ങളുടെ നിര എന്നാണ് ഈ ജില്ലയുടെ ഒരു അർത്ഥം വരുന്നത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല.
ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയായിട്ട് പത്തനംതിട്ട ജില്ലയെ പ്രഖ്യാപിച്ചത് 2011-ലാണ്. എന്നാണ്? 2011. ഇപ്പോൾ തന്നെ അങ്ങ് പഠിച്ചു പോയിക്ക്. ഈ ക്ലാസ്സുകൾ കാണുമ്പോൾ തന്നെ അങ്ങ് പഠിച്ചു പോകുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ എന്നോടൊപ്പം തന്നെ പറഞ്ഞു പോകുക. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏതാ? അത് പത്തനംതിട്ടയാണ്. 2011-ലാണ് ഈ ഒരു ജില്ലയ്ക്ക് ഇങ്ങനൊരു അംഗീകാരം ലഭിക്കുന്നത്. ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല. ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നു. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്ന ഏത് ജില്ലയാ? പത്തനംതിട്ടയാണ്. അപ്പോൾ ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല, ആരാധനാലയങ്ങളുടെ ജില്ല എന്നും ഇത് അറിയപ്പെടുന്നു. അപ്പോൾ നിലവിൽ വന്ന എന്നാ? 1982 നവംബർ 1. ഇപ്പോൾ തന്നെ പഠിച്ചേ, 1982 നവംബർ 1. വിസ്തീർണം 2637 ചതുരശ്ര കിലോമീറ്റർ. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 5, താലൂക്കുകൾ 6. പത്തനംതിട്ടയുടെ ശില്പി എന്നറിയപ്പെടുന്ന KK Nair. കേരളത്തിൽ 13ാമതായി രൂപം കൊണ്ട ജില്ല. നദീതീരത്തുള്ള ഭവനങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന പേരിലുള്ള ജില്ല. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല. 2011-ലാണ് ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല എന്നൊരു അംഗീകാരം പത്തനംതിട്ടയ്ക്ക് ലഭിക്കുന്നത്. ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല, ആരാധനാലയങ്ങളുടെ ജില്ല എന്നും പത്തനംതിട്ട അറിയപ്പെടുന്നു. ഇനി കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല. കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് 1987-ലാണ് പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൻ്റെ തീർത്ഥാടന വിനോദസഞ്ചാരത്തിൻ്റെ തലസ്ഥാനം. കേരളത്തിൻ്റെ തീർത്ഥാടന വിനോദസഞ്ചാരത്തിൻ്റെ തലസ്ഥാനം കൂടിയാണ് പത്തനംതിട്ട. കടൽ തീരമില്ലാത്ത ജില്ലകളിൽ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ല. പത്തനംതിട്ടയിൽ കടൽ തീരമില്ല. കടൽ തീരമില്ലാത്ത ജില്ലകളിൽ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് ഏത്? പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. ഇനി ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല ഏത് ചോദിക്കുവാണെങ്കിൽ അത് ഏത് ജില്ലയിലാണ് നടന്നിട്ടുള്ളത്? പത്തനംതിട്ട ജില്ലയിലാണ് നടന്നിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ കറൻസി രഹിത കളക്ട്രേറ്റ്. കേരളത്തിലെ ആദ്യത്തെ കറൻസി രഹിത കളക്ട്രേറ്റ് ഏത് കളക്ട്രേറ്റ് ആണ്? പത്തനംതിട്ട കളക്ട്രേറ്റ് ആണ്. ജൈവ വൈവിധ്യ പൈതൃക പദവി ലഭിച്ച എന്താണ്? തുടിയുരുളിപ്പാറക്കുന്ന് സ്ഥിതി ചെയ്യുന്ന ജില്ല. ജൈവ വൈവിധ്യ പൈതൃക പദവി ലഭിച്ച തുടിയുരുളിപ്പാറക്കുന്ന് സ്ഥിതി ചെയ്യുന്ന ജില്ല. മരമടി മത്സരത്തിന് പേരുകേട്ട ആനന്ദപ്പള്ളി സ്ഥിതി ചെയ്യുന്ന ജില്ല. മരമടി മത്സരത്തിന് പേരുകേട്ട ആനന്ദപ്പള്ളി എവിടെ സ്ഥിതി ചെയ്യുന്നത്? പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2011-ലെ സെൻസസ് പ്രകാരം സാക്ഷരത കൂടിയ ജില്ല. 2011-ലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ സാക്ഷരത കൂടിയ ജില്ല ഏതാ? പത്തനംതിട്ടയാണ്. ജനസംഖ്യാ വർധന നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല. ജനസംഖ്യാ വർധന നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനം എവിടെയുള്ളത്? പത്തനംതിട്ട ജില്ലയ്ക്കാണ് ഉള്ളത്. ഏറ്റവും കുറച്ച് റെയിൽ പാതയുള്ള ജില്ല, ഏറ്റവും കുറച്ച് റെയിൽ പാതയുള്ള ജില്ലയും ഏത് തന്നെയാണ്? പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല 1987. കേരളത്തിൻ്റെ തീർത്ഥാട വിനോദസഞ്ചാരത്തിൻ്റെ തലസ്ഥാനം ഏതാ? പത്തനംതിട്ട. കടൽ തീരമില്ലാത്ത ജില്ലകളിൽ തെക്കേ അറ്റത്തുള്ള സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? പത്തനംതിട്ട. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ കറൻസി രഹിത കളക്ട്രേറ്റ് എവിടെയാ? പത്തനംതിട്ടയിലാണ്. ജൈവ വൈവിധ്യ പൈതൃക പദവി ലഭിച്ച തുടിയുരുളിപ്പാറക്കുന്ന് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. മരമടി മത്സരത്തിന് പേര് കേട്ട ആനന്ദപ്പള്ളി സ്ഥിതി ചെയ്യുന്നതും പത്തനംതിട്ടയിലാണ്. 2011 സെൻസസ് പ്രകാരം സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ടയാണ്. ജനസംഖ്യാ വർധന നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയും പത്തനംതിട്ടയാണ്. ഏറ്റവും കുറച്ച് റെയിൽ പാതയുള്ള ജില്ലയും ഏത് തന്നെയാണ്? പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ സാംസ്കാരിക തലസ്ഥാനം, പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത് ആറന്മുളയാണ്. ആറന്മുള എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിൽ വരുന്നത്? ആറന്മുള കണ്ണാടിയാണല്ലേ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ സാംസ്കാരിക തലസ്ഥാനം ഏതാ? ആറന്മുളയാണ്. വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഈ ആറന്മുള തന്നെയാണ് കേട്ടോ. വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ഏത് തന്നെയാണ്? ആറന്മുളയാണെന്ന് ഓർക്കുക. വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ആറന്മുളയാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലം കൂടിയാണ് ആറന്മുള. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലം ഏത് തന്നെയാണ്? ആറന്മുളയാണ്. ഭൗതിക അവകാശ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യ ഉൽപ്പന്നമാണ് ആറന്മുള കണ്ണാടി. ഭൗതിക അവകാശ അംഗീകാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യ ഉൽപ്പന്നം ഏതാ? ആറന്മുള കണ്ണാടിയാണ് കേട്ടോ. ജലത്തിൻ്റെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ഏതാ? ആറന്മുള വള്ളംകളിയാണ്. വള്ളസദ്യ മടക്കുന്ന ക്ഷേത്രം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള വള്ളസദ്യ മടക്കുന്നത് എവിടെയാ? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. JC Daniel പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. JC Daniel പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? ആറന്മുള പൊന്നമ്മയാണ്. പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്, പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ചോദിക്കുവാണെങ്കിലോ ഇരവിപേരൂരാണ്. ഏതാണ്? ഇരവിപേരൂരാണ്. പൊതുജനങ്ങൾക്ക് വൈഫൈ സംവിധാനം ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ഇരവിപേരൂർ കേട്ടോ. പൊതുജനങ്ങൾക്ക് വൈഫൈ സംവിധാനം ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്തും ഇരവിപേരൂരാണ്. കേരളത്തിലെ ആദ്യ പേപ്പർ രഹിത ഗ്രാമപഞ്ചായത്തും ഇരവിപേരൂരാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ രഹിത ഗ്രാമപഞ്ചായത്തും ഇരവിപേരൂരാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ സാംസ്കാരിക തലസ്ഥാനം ഏതാ? ആറന്മുളയാണ്. ആറന്മുളയുടെ പ്രത്യേകത എന്തൊക്കെയാ? വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലം എവിടെയാ? ആറന്മുളയിലാണ്. ഭൗതിക അവകാശ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യ ഉൽപ്പന്നം ഏതാ? വളരെ പ്രശസ്തമായിട്ടുള്ള ആറന്മുള കണ്ണാടിയാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. വള്ളസദ്യ നടക്കുന്ന സ്ഥലം ഏതാ? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഏതാ? ഇപ്പൊ തന്നെ പഠിച്ചേ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. JC Daniel പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാ? ആറന്മുള പൊന്നമ്മ. പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാ? ഇരവിപേരൂർ. പൊതുജനങ്ങൾക്ക് വൈഫൈ സംവിധാനം ലഭ്യമാക്കിയ ഗ്രാമപഞ്ചായത്തും കേരളത്തിലെ ആദ്യ പേപ്പർ രഹിത ഗ്രാമപഞ്ചായത്തും കൂടിയാണ് ഇരവിപേരൂർ. ഇനി റാന്നി താലൂക്കിൽ പെരുന്നാട് പഞ്ചായത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ റാന്നി താലൂക്കിലെ പെരുന്നാട് പഞ്ചായത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയും പരിസരവും മാലിന്യമുക്തമാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? പുണ്യം പൂങ്കാവനമാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണേ. ശബരിമലയും പരിസരവും മാലിന്യമുക്തമാക്കാനുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? പുണ്യം പൂങ്കാവനമാണ്. ശബരിമലയിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതി ശബരി തീർത്ഥം. ശബരിമലയും പരിസരവും മാലിന്യമുക്തമാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി പുണ്യം പൂങ്കാവനം. ശബരിമലയിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതി ശബരി തീർത്ഥം. പത്തനംതിട്ട ജില്ലയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ. പത്തനംതിട്ട ജില്ലയിൽ റെയിൽവേ കുറവാണെന്ന് നമ്മൾ പറഞ്ഞല്ലേ? അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, തിരുവല്ലയാണത്. തിരുവല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്ന താലൂക്ക് കൂടിയാണ് തിരുവല്ല. പത്തനംതിട്ടയുടെ വാണിജ്യ തലസ്ഥാനം, പത്തനംതിട്ടയുടെ വാണിജ്യ തലസ്ഥാനമാണ് ഏത്? തിരുവല്ല എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ എന്ത് പഠിച്ചിരുന്നു? പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ഏതാ? നമ്മുടെ ആറന്മുള കണ്ണാടിയൊക്കെയുള്ള ആറന്മുളയാണത്. ഇനി പത്തനംതിട്ട ജില്ലയുടെ വാണിജ്യ തലസ്ഥാനോ തിരുവല്ലയാണ്. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രമാണ് കേട്ടോ. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രമാണ്. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡ് തിരുവല്ല കുമ്പഴ റോഡാണ് കേട്ടോ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡ് ഏതാ? തിരുവല്ല കുമ്പഴ റോഡാണ്. കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവല്ലയിലെ മഞ്ഞാടിയാണ് കേട്ടോ. തിരുവല്ലയിലെ മഞ്ഞാടിയാണ് കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമം കൊടുമണ്ണാണ്. കൊടുമണ്ണാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമം. അപ്പോൾ റാന്നി താലൂക്കിലെ പെരുന്നാട് പഞ്ചായത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? പത്തനംതിട്ട ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ശബരിമല സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയും പരിസരവും മാലിന്യമുക്തമാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? പുണ്യം പൂങ്കാവനം. ശബരിമലയിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതി ശബരി തീർത്ഥം. പത്തനംതിട്ട ജില്ലയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ തിരുവല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്ന താലൂക്കാണ് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ വാണിജ്യ തലസ്ഥാനം, പത്തനംതിട്ട ജില്ലയിലെ വാണിജ്യ തലസ്ഥാനം ഏതാ? തിരുവല്ല. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം ഏതാ? അതും തിരുവല്ലയിലെ ശ്രീ വല്ലഭ ക്ഷേത്രമാണ്. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡ് തിരുവല്ല കുമ്പഴ റോഡാണ്. കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവല്ലയിലെ മഞ്ഞാടിയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമം ഏതാ? കൊടുമണ്ണാണ് കേട്ടോ. ഏതാണ്? കൊടുമണ്ണാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം, ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഗവിയാണ്. പത്തനംതിട്ട ജില്ലയിലെ നിത്യഹരിത വനപ്രദേശം, പത്തനംതിട്ട ജില്ലയിലെ നിത്യഹരിത വനപ്രദേശമാണ് ഏത്? ഗവി. ഗവി ഒരു കുഞ്ചാക്കോബൻ്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ, ആ സിനിമ ഇറങ്ങിയപ്പോൾ ഗവി വളരെ പ്രശസ്തമായിരുന്നു അല്ലേ? ആനക്കൂടിൻ്റെ നാടെന്നറിയപ്പെടുന്നത് കോന്നിയാണ് കേട്ടോ. ആനക്കൂടിൻ്റെ നാടെന്നറിയപ്പെടുന്ന ഏതാണ്? കോന്നിയാണ്. കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് ഡിവിഷനാണ് കോന്നി. 1888-ലാണ് കോന്നി വന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് ഡിവിഷൻ ഏതാ? കോന്നിയാണ്. Council for Food Research and Development സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കോന്നി തന്നെയാണ്. Council for Food Research and Development സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാ? കോന്നിയാണ്. മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കോന്നി തന്നെയാണ്. മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? കോന്നിയിൽ തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആനക്കൂട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കോന്നിയാണ്. കോന്നി ആനക്കൂട്ടിലെ പരാമർശിക്കുന്ന കൃതി ഐതിഹ്യമാലയാണ് കേട്ടോ. കോന്നി ആനക്കൂട്ടിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്ന കൃതി ഐതിഹ്യമാലയാണ്. മഹാത്മാഗാന്ധി ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇലന്തൂറാണ്. മഹാത്മാ ഗാന്ധി ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഇലന്തൂറാണ്. ഇലന്തൂരിലെ മഹാത്മാഗാന്ധി ആശ്രമം സ്ഥാപിച്ചത് ഗാദർദാസ് TP Gopala Pillai 1941-ൽ. ഗാദർദാസ് TP Gopala Pillai 1941-ലാണ് ഇലന്തൂരിൽ മഹാഗാന്ധി ആശ്രമം സ്ഥാപിക്കുന്നത്. കേരളത്തിലെ ആദ്യ കാർഷിക ഗ്രാമം കവിയൂരാണ്. കേരളത്തിലെ ആദ്യത്തെ കാർഷിക ഗ്രാമം ഏതാണ്? കവിയൂറാണ്. അപ്പോൾ ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ചോദിക്കുകയാണെങ്കിലോ പത്തനംതിട്ട ജില്ലയിലെ ഗവിയാണ്. പത്തനംതിട്ട ജില്ലയിലെ നിത്യഹരിത വനപ്രദേശമാണെന്നറിയപ്പെടുന്നത് ഗവി. ആനക്കൂടിൻ്റെ നാടെന്നും അറിയപ്പെടുന്ന ഏതാ? കോന്നിയാണ്. കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് ഡിവിഷൻ കോന്നിയാണ്. Council for Food Research and Development സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോന്നിയാണ്. മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോന്നിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആനക്കൂട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോന്നിയാണ്. കോന്നി ആനക്കൂട്ടിൽ പരാമർശിക്കുന്ന, കോന്നി ആനക്കൂട്ടിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്ന കൃതി ഐതിഹ്യമാലയാണ്.
മഹാത്മാഗാന്ധി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഇലന്തൂരാണ്. ഇലന്തൂരിൽ മഹാത്മാഗാന്ധി ആശ്രമം സ്ഥാപിച്ചത് ഗാദർദാസ് TP Gopala Pillai 1941. കേരളത്തിലെ ആദ്യ കാർഷിക ഗ്രാമം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കവിയൂർ എന്ന പേരിലാണെന്ന് കൂടി ഓർക്കുക. അടുത്തത് വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയാണ്. മണ്ണടി എവിടെയാ? പത്തനംതിട്ടയിലാണ് കേട്ടോ മണ്ണടി. അപ്പോൾ വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണടിയാണ്. ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാ? മണ്ണടിയാണ്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണടിയാണ്. Kerala Institute of Folklore and Folk ആർട്സിൻ്റെ ആസ്ഥാനം കൂടിയാണ് Mannadi. Kerala Institute of Folklore and Folk ആർട്സിൻ്റെ ആസ്ഥാനം ഏതാണ്? മണ്ണടിയാണ്. കേരളത്തിലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം കുറിയന്നൂരാണ് കേട്ടോ. എന്താണ് കേരളത്തിൻ്റെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം എന്നറിയപ്പെടുന്നത്? കുറിയന്നൂരാണെന്ന് ഓർക്കുക. കേരളത്തിൻ്റെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമമാണ് ഏത്? കുറിയന്നൂർ എന്ന് പറയുന്നത്. കേരളത്തിലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം കുറിയന്നൂരാണ്. കിഴക്കൻ മലഞ്ചെരിവുകളുടെ റാണി എന്നറിയപ്പെടുന്ന റാന്നിയാണ്. കിഴക്കൻ മലഞ്ചെരിവുകളുടെ റാണി എന്നറിയപ്പെടുന്ന റാന്നിയാണ്. റാന്നി സ്ഥിതി ചെയ്യുന്ന എവിടെ തന്നെയാണ്? പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. ഈ പറയുന്ന ഈ സ്ഥലങ്ങളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയിലാണ്. ഇപ്പോൾ നമ്മൾ പത്തനംതിട്ടയെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വന ഡിവിഷൻ ഏതാ? റാന്നിയാണ്. ദാനം കിട്ടിയ നാടെന്നർത്ഥം വരുന്ന സ്ഥലമാണ് അടൂർ. ദാനം കിട്ടിയ നാടെന്നർത്ഥം വരുന്ന സ്ഥലം ഏതാണ്? അടൂറാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏക ഹിൽ സ്റ്റേഷൻ ചരൽക്കുന്നാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ ഏക ഹിൽ സ്റ്റേഷൻ ഏതാ? ചരൽക്കുന്നാണ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളിയാണ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏതാണ്? മല്ലപ്പള്ളിയാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വയൽ വാണിഭ കേന്ദ്രം, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വയൽ വാണിഭ കേന്ദ്രം ഏതാണ്? ഓമല്ലൂരാണ്. ഏതാണ്? ഓമല്ലൂരാണ്. കുട്ടവഞ്ചി സവാരിക്ക് പ്രശസ്തമായ പത്തനംതിട്ടയിലെ വിനോദസഞ്ചാര കേന്ദ്രം അടവിയാണ്. കുട്ട വഞ്ചി സഞ്ചാരികൾക്ക് പ്രശസ്തമായ പത്തനംതിട്ടയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അടവിയാണെന്ന് കൂടി ഓർക്കുക. അപ്പോൾ വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം Mannadi. Kerala Institute of Folklore and Folk ആർട്സിൻ്റെ ആസ്ഥാനം മണ്ണടി. കേരളത്തിലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം കുറിയന്നൂർ. കിഴക്കൻ മലഞ്ചെരുവുകളുടെ റാണി റാന്നി. കേരളത്തിലെ ഏറ്റവും വലിയ വന ഡിവിഷൻ റാന്നി. ദാനം കിട്ടിയ നാടെന്നർത്ഥം വരുന്ന സ്ഥലം അടൂര്. പത്തനംതിട്ട ജില്ലയിലെ ഏക ഹിൽ സ്റ്റേഷൻ ചരൽക്കുന്ന്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളി. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വാണിഭ കേന്ദ്രം ഓമല്ലൂർ. കുട്ടവഞ്ചി സഞ്ചാരികൾക്ക് പ്രശസ്തമായ പത്തനംതിട്ടയിലെ വിനോദസഞ്ചാര കേന്ദ്രം അടവിയാണ്. ഇനി അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ കൂടി ഈ ഒരു പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് പഠിക്കാനുണ്ട് കേട്ടോ. ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മാരമൺ കൺവെൻഷനാണ്. ഈ മാരമൺ കൺവെൻഷൻ നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ മറ്റ് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൂടി നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട നദികൾ, എത്ര നദികളാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്? 3 നദികളാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത് കേട്ടോ. നദികൾ മൂന്നെണ്ണമാണ്. ഏതൊക്കെയാ? ഒന്ന് പമ്പ, മറ്റൊന്ന് അച്ചൻ കോവിലാർ. അച്ചൻ കോവിലാറിനെ കുറിച്ചും പമ്പയെക്കുറിച്ചും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അച്ചൻ കോവിലാറ്, മറ്റൊന്ന് മണിമലയാറ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്ന 3 നദികളാണുള്ളത്: പമ്പ, അച്ചൻകോവിലാറ്, മണിമലയാറ്. ഇനി പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ഡാമുകൾ ഏതൊക്കെ ഡാമാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്? 3 ഡാമാണ് പത്തനംതിട്ടയിലുള്ളത്. ഒന്ന് മൂഴിയാറ്, മറ്റൊന്ന് കക്കി, അതുപോലെ മണിയാറ്. ഇപ്പോൾ 3 നദികളും 3 ഡാമുകൾ. ഡാമുകൾ ഏതൊക്കെയാ? മൂഴിയാറ്, കക്കി, മണിയാറ്. ഇനി അടുത്തത് വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടങ്ങൾ എത്രയുണ്ട്? വെള്ളച്ചാട്ടങ്ങൾ രണ്ടെണ്ണാണുള്ളത്. ഒന്ന് പെരുന്തേനരുവി, മാടത്തരുവി. ഇങ്ങനെ 2 വെള്ളച്ചാട്ടങ്ങളാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഏതൊക്കെയാ? പെരുന്തേനരുവിയും മാടത്തരുവിയും. ഇനി അടുത്തത് ഏതൊക്കെ ആരാധനാലയങ്ങളാണ്? കുറച്ചധികം ആരാധനാലയങ്ങൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്. ശബരിമല, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, പരുമല പള്ളി, കവിയൂർ തൃക്കേക്കുടി ഗുഹാക്ഷേത്രം, ആനക്കാട്ടിലമ്മ ക്ഷേത്രം. അപ്പം ഇത്രയും ആരാധനാലയങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, പരുമല പള്ളി, കവിയൂർ തൃക്കേക്കുടി ഗുഹാക്ഷേത്രം, ആനക്കാട്ടിലമ്മ ക്ഷേത്രം. ഇത്രയും ആരാധനാലയങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാ? പമ്പ നദിയാണ് കേട്ടോ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന പമ്പ നദി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലൂടെയാണത് ഒഴുകുന്നതെന്നുകൂടി ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് പഠിക്കേണ്ടത്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ എഫേർട്ട് നമ്മൾ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. ആ എഫേർട്ടിനനുസരിച്ച് നിങ്ങൾ പഠിച്ചു വരാനായിട്ടും ശ്രമിക്കുക.